ദിവ്യ, നമ്മുടെ വയനാട് അപകടമുണ്ടായ സ്ഥലമുണ്ടല്ലോ, അവിടെ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും. കാരണം അനാഥപ്പെട്ടു പോയ കുട്ടികൾ, ഫാമിലി, അവരുടെ സമ്പാദ്യം എല്ലാം, അതിനിടയിൽ മോഷണം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ. അതായത്
അയ്യോ, ഞാൻ ഇന്നലെ ഒരു ബൈറ്റ് കണ്ടു. ഒരാൾ അയാളുടെ 60 പവൻ സ്വർണവും ഏലം വിറ്റ് കിട്ടിയ കാശും ഒക്കെ ഉണ്ടായിരുന്ന ബാഗ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പം ബാഗ് കാണാനില്ല, ഇനി ഞാൻ എന്ത് ചെയ്യുന്നു? സത്യം പറഞ്ഞാൽ ജീവൻ തിരിച്ചു കിട്ടിയവരുടെ മുന്നിൽ അത് തന്നെയായിരിക്കും. നമ്മൾ ജീവൻ തന്നെയാണ് ഏറ്റവും വിലയുള്ളതെന്ന് പറഞ്ഞാലും ജീവൻ തിരിച്ചു കിട്ടിയ what next എന്ന് തന്നെയായിരിക്കുമല്ലോ വരിക.
പിന്നെ ഉറപ്പായിട്ടും.
അതേപോലെ വേറൊരു ഇൻസിഡന്റ് അവിടെ ഒരാൾ പറഞ്ഞു, അതായത് ഒരു ബാഗിനകത്തൊരു നെക്ലേസും വളയും ആധാർ കാർഡും ഒക്കെ ഉണ്ടായിരുന്നു അത് കിട്ടിയ സമയത്ത്.
രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഇപ്പം
പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ അതിനകത്ത് ആധാർ കാർഡ് മാത്രമേ ഉള്ളൂ, നെക്ലേസും വളയും കാണാനില്ല.
നെക്ലസ്. ഇപ്പം ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞിട്ട് ഒരു ഒന്നുമില്ലാതെ വീട് മൊത്തം പോയി, അല്ലെങ്കിൽ കൂടപ്പറപ്പുകൾ കുറേ ആൾക്കാർ ഇല്ലാതാവുന്നു, ഒറ്റയ്ക്കാവുന്ന അവസ്ഥ. ഇതിൻ്റെ കൂടെയാണ് ഇവർക്ക് ഇനി എന്ത് ചെയ്യുമെന്നുള്ളത്. ഒട്ടുമിക്ക ആൾക്കാർ കൃഷിക്കാരാ, അവിടുത്തെ ആൾക്കാരല്ല. അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് ഒരു ആൻസർ കിട്ടാതെ നിൽക്കുന്ന സമയത്ത് ഈ ഇങ്ങനത്തെ മോഷണം കൂടെ നടക്കുമ്പം ഇത് ട്രോമയിലേക്കൊക്കെ മാറത്തില്ല.
അല്ല, ട്രോമയൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ പറയട്ടെ, ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് അറിയാമോ? അതായത് ഇത്രയും ജനങ്ങൾ പോയിട്ട് ആ ഒരു ഏരിയയിൽ, കാരണം എന്താ, കല്ലും മണ്ണൊക്കെയാണ് വന്ന് വീണത്. ഈ സാധനമൊക്കെ പൊട്ടിച്ചിട്ടുള്ള അടിയിലോട്ട് ഇറങ്ങണേ നമുക്ക് എന്താ നോക്കാൻ പറ്റുക? ഇത്രയും നമ്മുടെ ദുരന്ത നിവാരണ സേന, നമ്മുടെ ആർമി, നമ്മുടെ പോലീസുകാർ, നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റം, നാട്ടുകാർ, പഞ്ചായത്ത്, എല്ലാവരും നിന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പേര് ഇതിനിടയിൽ മോഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ആരുടെ തലയിലാണ് വന്ന് വീഴുന്നത്?
നാട്ടുകാരായ വോളണ്ടിയേഴ്സ്.
കാരണം ഇപ്പം ആർക്കെങ്കിലും പോയി സഹായിക്കാൻ പറ്റുമോ? സഹായിച്ചു കഴിഞ്ഞാൽ കള്ളെന്നുള്ള പേര് വീഴൂലേ? കാരണം ഈ വൃത്തിയേട്ടന്മാർ ഇതിനിടയ്ക്ക് കിടന്ന് കളിക്കാല്ലേ ഇതിപ്പോ.
എനിക്കിതിൽ ഏറ്റവും സങ്കടം തോന്നുന്നൊരു കാര്യം എന്താ അറിയോ? ഇപ്പൊ NDRF ആണെങ്കിലും ശരി, ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീം അങ്ങനെയുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർ ഗവൺമെന്റ് ആൾക്കാരാണ്, അവരുടെ ജോലിയാണ്.
അതെ അതെ അതെ
ഇവിടെ ഒന്നും ഇത് കേട്ട ഉടനെ ചുരം കയറിയ സാധാരണ മനുഷ്യരുണ്ട് സഹായിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവിടെ മുകളിൽ വയനാട്ടിന്റെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നവര്, ഇവരുടെ മുകളിലാണ് ഇതിന്റെ ബ്ലെയിം ചെല്ലുക.
അതെ
ഒരു ഓട്ടക്കാരൻ ചേട്ടൻ കണ്ണൂരിൽ നിന്നുള്ളത്, പുള്ളി ഈ സമയത്ത് അവിടെ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി പുള്ളിയായിട്ട് ചെല്ലുക.
സാധാരണക്കാരന്റെ
അപ്പം ഈ പറഞ്ഞ ഈ എല്ലാ ദിവസവും മറ്റെന്താ പറയുന്ന എല്ലാ ദിവസവും ഈ പറയുന്ന പോലെ വലിയ ആയിരങ്ങളോ ലക്ഷങ്ങളോ ഉണ്ടാക്കുന്ന ആൾക്കാരൊന്നുമല്ല, ദിവസവേതനത്തിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാ.
അല്ലല്ല, മനുഷ്യപ്പറ്റ് മാത്രമാണ് അവരവിടെ
ആ
ആണെന്ന്. അതാണ് അങ്ങനെ നമ്മൾ ഈ വീടൊക്കെ ഇടിഞ്ഞ് കിടക്കുകയും കൈകാലുകളൊക്കെ വേർപെട്ട് കിടക്കും, തല വേർപെട്ട് കിടക്കുന്നു, ബോഡി, ഇതെല്ലാതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒന്നുമില്ലാത്തവന്റെ വീട് ഉള്ളിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കാന്ന് പറഞ്ഞാൽ, സ്വർണ്ണ സാധനമൊക്കെ മോഷ്ടിക്കാന്ന് പറഞ്ഞല്ലേ?
ചെയ്യിക്കുന്നത്. എത്ര നീചമായ മനസ്സായിരിക്കും, എത്ര നീചമായ മനസ്സായിരിക്കും.
കാരണം ഇവനൊന്നും
ഇത് ആക്ച്വലി ഇവിടെ മാത്രമല്ല, ഇത് നമ്മൾ 2018 വെള്ളപ്പൊക്കത്തിന്റെ സമയത്തും കണ്ടിട്ടുണ്ട്. അതിനു മുമ്പ് നമ്മൾ ഈ എന്തിന് കോവിഡ് വന്ന സമയത്ത് വരെ നമ്മൾ ഈ മനുഷ്യന്മാരുടെ ഈ സ്വഭാവം നമ്മൾ മുമ്പ് വായിക്കാറുണ്ടായിരുന്നില്ലേ? ഈ സേലം റൂട്ടിൽ വരുന്ന മലയാളി വണ്ടികൾ ആക്സിഡന്റ് ആവുന്നത് തന്നെ
മൊട്ട എറിഞ്ഞിട്ട് ഗ്ലാസ്സിൽ പൊട്ട.
അല്ല ആണ്, അതിപ്പോ മലയാളി വണ്ടികൾ മാത്രമല്ല, ട്രെയിൻ അപകടത്തിൽ പറ്റി കഴിഞ്ഞാൽ അവന്മാർ ആദ്യം നോക്കുന്നത് അതിൻ്റെ ഉള്ളിൽ സ്വർണ്ണോ അല്ലെങ്കിൽ ഗോൾഡ് എന്തെങ്കിലും മോഷ്ടിക്കാനായിരിക്കും, അല്ലെങ്കിൽ ഗോൾഡോ പണം എന്തെങ്കിലും മോഷ്ടിക്കാനായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും വണ്ടി അപകടത്തിൽ പറ്റി കഴിഞ്ഞാൽ ആദ്യം നോക്കുന്നത് സ്വർണ്ണമായിരിക്കും സ്ത്രീകളുടെ മേത്തെടുക്കുന്നത്.
ഈ ഇടയ്ക്കാണെന്ന് തോന്നുന്നു ഒരു കോയമ്പത്തൂർ ഏതോ റൂട്ടിൽ വണ്ടി, മലയാളികളുടെ ഒരാളുടെ വണ്ടി റോഡ് ഹൈവേ വെച്ച് NH വെച്ച് വണ്ടി കുറുകെ ഇടുന്നു.
കാരണം
വേറെ ആൾ വന്ന് കമ്പിയും സാധനമൊക്കെ ആയിട്ട് വന്ന് അടിക്കുന്നതൊക്കെ.
ആ ഉം.
അയാൾ ജസ്റ്റ് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടാണ് ഈ വണ്ടി പാർക്ക് ചെയ്തപ്പം ഇവിടെ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ഈ ഗ്യാപ്പിലൂടെ വണ്ടി എടുത്തുകൊണ്ട് പോയി. അപ്പൊ ഇത് എല്ലാ കാലത്തും മോഷണങ്ങളും ഇതുപോലത്തെ ലൂട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ഈ ലൂട്ട് നമുക്ക് തന്നെ ശീലമായി പോയൊരു സാധനമാണ്.
ആ സ്വാഭാവികമാണ്.
പക്ഷെ മലയാളികൾ പൊതുവെ ഇങ്ങനത്തെ കാര്യത്തില് അല്ല, പൊതുവെ മലയാളികളെ കുറിച്ച് നമുക്ക് അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല.
പക്ഷെ ഈ സമയത്ത് ചെയ്യുമ്പോഴാണ് ഇപ്പൊ പറഞ്ഞ കൺസേൺസ് ഇല്ല.
കുറച്ചും കൂടെ മനുഷ്യപ്പറ്റും ഒരേ സമയത്ത് ഇങ്ങനത്തെ ഒക്കേഷനിൽ ബുദ്ധിയും സാമർഥ്യവും ഫിസിക്കൽ പവർ ഉപയോഗിക്കുന്നവരാണ്.
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൊക്കെ ഈ അല്ലെങ്കിൽ ഇത്ര അവർ കള്ളന്മാരെന്ന് പോലും അല്ല വിളിക്കണ്ടേ, കള്ളന്മാർക്കൊക്കെ എന്ത് മാന്യതയുണ്ട്.
അയ്യോ, ഇത് കള്ളം, പിന്നെ
ഇതാ
പക്ഷെ ഒരു കാര്യട്ടെ, ഈ കാര്യം പറയുമ്പോഴും നമ്മൾ ഗവൺമെന്റിന്റെ കൂടെ കാര്യം കൂടെ ഓർക്കണം.
മര്യാദയുണ്ട്.
ഈ കാര്യം എല്ലാം പറയുമ്പോൾ നമ്മൾ ഗവൺമെന്റിന്റെ കാര്യം കൂടെ ഓർക്കണം. അതോട് പറയണം.
പക്ഷെ എനിക്ക് അതിലും പറയാനുള്ളൊരു കാര്യമുണ്ട്. ഇപ്പൊ നമ്മുടെ ആൾക്കാർ എത്ര അവെയർ ആണെന്ന് അറിയില്ല. എപ്പോഴും ഈ സന്നദ്ധ സംഘടനകളുടെയും ഇപ്പൊ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇൻസ്റ്റയിലൊക്കെ വരുന്ന മെസ്സേജുകളുടെ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ നമ്മൾക്കിപ്പം ഇന്നലെ കണ്ട ഒരു മെസ്സേജാണ് സൈക്കോളജിസ്റ്റുകൾ ആവശ്യമുണ്ടെന്ന്. നമുക്ക് ഡിസ്ട്രിക്ട് മെന്റൽ ഹെൽത്ത് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം തന്നെയുണ്ട്. അവരെല്ലാവരും അവിടെയുണ്ട്. അപ്പം ഗവൺമെന്റിൽ ജോലിയായിട്ടുള്ള ആൾക്കാർ തന്നെ നമ്മൾക്ക് ഇങ്ങനത്തെ വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ നമുക്കിതിന് എക്സ്ട്രാ പേയ്മെന്റ് അങ്ങനെ ഒന്നുമല്ല, നമ്മൾ ജോലിയായിട്ട് തന്നെയാണത്. അത് ആ ആൾക്കാർ എവിടെയും അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. സാധാരണ വർക്കേഴ്സ്, ആരോഗ്യ പ്രവർത്തകർ, അവിടെയുള്ള മുഴുവൻ മെഡിക്കൽ സ്റ്റാഫിനെയും ഇപ്പം മേപ്പാടി ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്കും മിംസ് ഹോസ്പിറ്റലിലേക്കും വിളിച്ചേക്കാണ് മെഡിക്കൽ സ്റ്റാഫ് മുഴുവൻ പേരെയും. ഇവരൊക്കെ അവർ ഇതിൽ പലരുടെയും വീട്ടുകാരൊക്കെ അവിടെ പോയവരുണ്ട്. അപ്പം നമ്മൾ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ആ ഒരു ഡെഡിക്കേഷനും കൂടെ പരിഗണിക്കേണ്ട ഒന്നാണ്. ബാക്കി കുറെ കാര്യങ്ങളുണ്ട്, നമ്മൾ അതിലേക്കൊന്നും വല്ലാണ്ട് പോകുന്നില്ല. പക്ഷെ ഇത് എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ
ഇതിപ്പോ എന്തെങ്കിലും കാര്യം പറയുമ്പോഴേ നമ്മൾ ഈ മാനസികാവസ്ഥ സാധനങ്ങളിലേക്കൊക്കെ കയറ്റി വെക്കും. ഇത് പ്യൂർ ആൻഡ് പ്യൂർ കള്ളത്തരമല്ലേ, മോഷ്ടിക്കുന്ന സാധനം.
അയ്യോ ഇത് വേറെ, ഇത് ഒരു ദുരന്തങ്ങള്, കള്ളത്തരന്നൊക്കെ സിമ്പിളായി പോകും.
അല്ല ഞാൻ പറഞ്ഞ കള്ളത്തരം നമ്മൾ ഇതിനെങ്ങനെ കള്ളത്തരം എന്ന് വിളിക്കാൻ പറ്റും?
അത് ഇതൊക്കെ കള്ളത്തരമൊക്കെ സിമ്പിൾ വേർഡാ.
കാരണം എന്ന് പറയുമ്പോൾ അതായത് മണ്ണിനടിയിൽ ആളുകൾ കിടക്കുക, കുഞ്ഞുങ്ങളും സ്ത്രീകളും പ്രായമായവരും എല്ലാവരും മണ്ണിൻ്റെ അടിയിൽ കിടക്കുമ്പോൾ അവരുടെ സ്വർണവും കാര്യങ്ങളൊക്കെ പോയി മോഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയുള്ള അത്രയും ദുരന്തപ്പെട്ടൊരു സ്ഥലത്ത് എന്ന് പറയുമ്പോൾ എന്ത് മൈൻഡായിരിക്കും? മോഷണം നമുക്കിതിന് വിളിക്കാൻ പറ്റും? ഇതിന് മോഷണം എന്നല്ല വിളിക്കണ്ടേ? എന്താ പറയുക, പക്ക.
ഇന്നലെ മുണ്ടക്കൈന്ന് പോയി വരുന്ന ആൾക്കാർ ജീപ്പിൽ നിന്ന് ഇങ്ങനെ ചാക്ക്, ചെറിയ ചെറിയ ചാക്കുകൾ, കാരണം ആൾക്കാരുടെ ബോഡി പാർട്സ് ആണത്, അതിങ്ങനെ ചാക്കിലാക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുക. ഇതൊക്കെ കണ്ടിട്ട് അവിടുന്ന് ഒരു ബിസ്ക്കറ്റെങ്കിലും മോഷ്ടിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ഭീകരമായൊരു അവസ്ഥയാണ്.
അതെ
ശരിക്കും ഇവനൊക്കെയാണ് കൊണ്ടുപോയി മെന്റൽ അസൈലത്ത് കൊണ്ടിടേണ്ടത്.
അതെ.
എല്ലാവർക്കും ഇപ്പം അവിടെ ഓൾറെഡി ആൾക്കാരുണ്ട്. ഇപ്പോൾ ആർമി അവിടെ ഉണ്ട്, എല്ലാവരും ആൾക്കാർ കൂടിക്കൊണ്ടിരിക്കുക വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നുള്ളൂ, ദയവ് ചെയ്ത് ആവശ്യമില്ലാത്തവർ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല.
അല്ല, നമ്മളിപ്പോ എല്ലാ മനുഷ്യരും കൂടെ അവിടെ പോയിട്ട്
ചിലപ്പോ പറ്റൂല.
പറ്റൂല പറ്റൂല.
ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒന്നാമത് ചുരത്തിൽ മണ്ണിടിഞ്ഞിട്ടുണ്ട്. ഇന്നലെ വിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടലുണ്ടായി. ഈവൻ കോഴിക്കോട് ജില്ലാ കളക്ടർ വരെ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഇഷ്യൂ ഉള്ളപ്പോൾ മനുഷ്യന്മാർ ഒരുപാട് അങ്ങ് വെറുതെ കാഴ്ചയ്ക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. അവിടെ ഇപ്പോൾ ഉള്ള ടീം കൃത്യമായിട്ട് അത് ചെയ്യുന്നുണ്ട്. 1500-ലധികം വോളണ്ടിയേഴ്സും NDRFും ആർമി എല്ലാം കൂടെ 1500-ലധികം ആൾക്കാർ അവിടെ ഓൾറെഡി റെസ്ക്യൂ ഓപ്പറേഷനിലുണ്ട്. നമുക്ക് വേണ്ടതെന്ന് അവർക്ക് വേണ്ട സാധനങ്ങൾ കൃത്യമായിട്ട് അവിടെ കിട്ടുന്നുണ്ടെന്നുള്ള ഉറപ്പ് വരുത്തണം. അതാണല്ലോ പലരും പല ഗ്രൂപ്പുകളായിട്ട് ഭക്ഷണമായാലും വസ്ത്രമായാലും ഒക്കെ കൊടുക്കുന്ന.
ഇപ്പം എനിക്ക് തോന്നുന്നു അത് വേണ്ടെന്ന് പറഞ്ഞു. അതായത് ഇനി അയക്കേണ്ട സാധനങ്ങളൊന്നും അയക്കേണ്ട, എല്ലാം ആവശ്യത്തിനുണ്ടെന്ന് പറഞ്ഞിട്ട്
പക്ഷെ അവിടെ ക്യാമ്പുകൾ ഇപ്പൊ ഇന്നലെ വൈകുന്നേരം അമ്പോറ്റി അങ്ങനെ എന്തോ സ്ഥലത്തിന്റെ പേര്, അവിടെ ഒരു സ്കൂളിൽ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ക്യാമ്പിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. ഇതിൽ നമ്മൾ സാധനങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഓരോരോ കളക്ടറേറ്റിന്റെ കീഴിൽ, ഇപ്പൊ കോഴിക്കോട് കളക്ടറേറ്റിൽ സിവിൽ സ്റ്റേഷനിലൊരു സെന്റർ ഉണ്ട്, എറണാകുളത്ത് ഇവിടെ രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ കളക്ടറേറ്റിലും അവർ സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ ഓരോ താലൂക്ക് ഓഫീസേഴ്സിന്റെ കീഴിൽ തന്നെയാണ് അത് കൃത്യമായിട്ട് ഡിവൈഡ് ചെയ്ത് പോകുന്നത്. പിന്നെ നമ്മൾ കുറേ പേര് എന്തൊക്കെയോ സാധനങ്ങൾ കുറേയൊക്കെ അവിടെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പം കണ്ട ലിസ്റ്റാണ് വയനാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, അല്ലാതെ തന്നെ അവിടെ രണ്ട് മഴ പെയ്ത തണുത്ത് വിറച്ച് നമ്മൾ ഒരു പരുവാവും. വയനാട്ടിൽ ഇപ്പോൾ റെസ്ക്യൂ ചെയ്ത ആൾക്കാർക്ക് ഏറ്റവും അധികം വേണ്ടത് തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വസ്ത്രങ്ങളും സോക്സും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. പക്ഷെ നമ്മൾ ഇവിടുന്ന് കളക്ട് ചെയ്യുന്ന കൂട്ടത്തിൽ അതൊക്കെ എത്ര ഉണ്ടെന്നുള്ളത് ഒരു സംശയമാണ്. കാരണം നമ്മൾ വസ്ത്രങ്ങൾ അതിലും വളരെ നീചമായിട്ടുള്ളവരുണ്ട്. അവനവൻ്റെ വീട്ടിൽ ഉപയോഗിക്കേണ്ട കിടക്കണ കീറിയതും പറഞ്ഞതും എടുത്തിട്ട്
മോശം മോശം വസ്ത്രങ്ങൾ ഒരു കൂട്ടിയിട്ടിരിക്കുന്ന അവിടെ ക്യാമ്പിലേക്ക് അയച്ചു കൊടുത്ത മോശം വസ്ത്രങ്ങളാണ്.
അല്ല, ഇതിപ്പോ ആദ്യത്തെ പ്രാവശ്യമല്ലല്ലോ.
ഇല്ല,
നമുക്കിപ്പോ ഇവിടെ ഫ്ലഡ് വന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ തന്നെയായിരുന്നു. ആൾക്കാർക്ക് വേണ്ട വസ്ത്രങ്ങൾ കൊടുക്കാം.
അലമാര കാലിയാക്കുക.
ആ എന്ത് പരിപാടിയാ കാണിക്കുന്നത്?
എന്ത് മനുഷ്യന്മാരാണെന്നാണ് ആലോചിക്കുന്നത്.
കൊടുക്കണ്ടെന്ന് കൊടുത്തില്ല, എന്തിനു കളിയാക്കുന്ന? അവരെന്ത് അത്ര ഭിക്ഷക്കാരായിട്ടാണോ നമ്മുടെ പഴയ വസ്ത്രങ്ങൾക്ക് എടുത്ത് കൊടുക്കാൻ വേണ്ടി?
സത്യം
ഇത് വേറെ ആളുണ്ട്, കളയാൻ വേറെ സാധനമില്ലായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്.
അതാണ്.
ഒരാൾ ഒരു ടീം ഒരു കമന്റ് ഇട്ട ഒരാൾ, അതായത് വീട്ടിൽ ഇത് കത്തിക്കാൻ കത്തിച്ച് കളയാൻ സമയമില്ല, എന്തായാലും കിടക്കട്ടെ, ഒഴിവാക്കാൻ വേണ്ടി ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. അവിടെ ഇപ്പോഴും ഇവിടെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഇതിന്റെ ക്യാമ്പ് നടക്കുന്നിടത്തെല്ലാം ഇങ്ങനെ. അപ്പൊ ഇത് ഈ പറയുന്ന മോഷണമാണെങ്കിലും ഇങ്ങനത്തെ പ്രവൃത്തികളൊക്കെ ആണെങ്കിലും അവരോട് ചെയ്യുന്ന, അല്ലെങ്കിൽ നമുക്ക് ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ അങ്ങനെ ചെയ്യാനേ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ.
അല്ല, ആ ഒരു മാനസികാവസ്ഥയാണ് നമ്മൾ ഭയക്കേണ്ടത്. ഇങ്ങനെയുള്ള ആൾക്കാർ എന്തും ചെയ്യും, എന്തും ചെയ്യും. ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ ഉത്തരാഖണ്ഡിലാണ് തോന്നുന്നു ഫ്ലഡ് ഉണ്ടായ സമയത്തൊരു ഗ്യാങ് റേപ്പിന്റെ സംഭവം എൻ്റെ ഒരു ജേർണലിസ്റ്റ് ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി അതിൻ്റെ വീട്ടുകാരും റെസ്ക്യൂ ആയിട്ടൊരു വീട്ടിൽ വന്നതാണ്. ആ വീട്ടിൽ വെച്ചിട്ട് ആ കുട്ടിയെ ഗ്യാങ് റേപ്പ് ചെയ്തു. ഇതൊന്നും ആരും പുറം ലോകം അറിയുന്ന പോലെ ഇവർ ജേർണലിസ്റ്റുകൾ ഇതിന് ശേഷം സ്റ്റോറിക്ക് വേണ്ടി ഇങ്ങനെ നടക്കുമ്പോഴാണ് ഇങ്ങനത്തെ പല കഥകളും നടന്നു. പക്ഷെ നമ്മളപ്പോൾ വിചാരിക്കും ആ ഉത്തരേന്ത്യയിൽ ഇതൊക്കെ നടക്കുമായിരിക്കും, പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് ഈ ഇങ്ങനെ ഒരു കയ്യോ ഒരു കാലൊക്കെ ആയിട്ട് വേർപിട്ട് കിടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഇതൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോവാന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെ.